ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ലെ 49-ാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഇതിൽ ഇന്ന് എന്തൊക്കെയാണ് നടന്നത് എന്ന് നമുക്ക് നോക്കാം. ലാലേട്ടൻ പ്രൊമോയിലൂടെ പറയുന്നുണ്ടായിരുന്നു, മത്സരാർത്ഥികൾക്ക് പിരിമുറുക്കം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കും ഇന്നത്തെ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ ആരെ എല്ലാവരെയും അത്രയും അധികം വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ അക്ബറിനെ വിളിക്കുന്നു. അക്ബറിനോട് ചോദിക്കുന്നു, ക്യാപ്റ്റൻസി ടാസ്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ? അതുപോലെ തന്നെ അനീഷിനെ വിളിക്കുന്നു. അനീഷിന് അത് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, വൈൽഡ് കാർഡ് തന്നൊരു മുട്ടൻ പണിയാണ് ലാലേട്ട, 7-ന്റെ പണി വൈൽഡ് കാർഡ് തന്നു, അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ലാലേട്ടൻ പറയാണ്, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം, ഈ ടാസ്ക് വിജയിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പവർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇപ്പോൾ അക്ബറിനാണെങ്കിൽ അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ പറ്റും, അതുപോലെ തന്നെ ക്യാപ്റ്റൻസി പവർ കിട്ടും. അതുപോലെ തന്നെ അനീഷാണെങ്കിൽ അനീഷിന് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലാലേട്ടൻ ജിഷിനോട് പറയുന്നു, ആ ടാസ്ക് ലെറ്റർ പോയി എടുക്കുക, എന്നിട്ട് അതിലെന്താണെന്ന് വായിച്ച് കേൾപ്പിക്കാൻ പറയുന്നു. അങ്ങനെ വ്യക്തമായിട്ട് അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നു. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ, ടാസ്കിൻ്റെ പേര് ഇതാണ്, ഓർമ്മച്ചെപ്പ്. ഇതിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അതിൽ ഫോട്ടോ ഉണ്ട്, അതുപോലെ തന്നെ ഓഡിയോ ഉണ്ട്. ആദ്യം നിങ്ങൾ ഫോട്ടോയും ഓഡിയോയും കൂടി ഇട്ട് കേൾപ്പിക്കും, പിന്നെ നിങ്ങൾക്ക് ഓഡിയോ മാത്രം കേൾപ്പിക്കും. ഓഡിയോ എങ്ങനെയാണ് ക്രമത്തിൽ വരുന്നത് അതേ കണക്ക് നിങ്ങൾ ഫോട്ടോ അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതാണ് അവർക്ക് കൊടുത്ത ടാസ്ക്. ഫോട്ടോസ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ്റെ ഫോട്ടോ, ആംബുലൻസിൻ്റെ ഫോട്ടോ, പശുവിൻ്റെ ഫോട്ടോ, കാക്കേൻ്റെ ഫോട്ടോ, അതിൻ്റെ ശബ്ദങ്ങളൊക്കെയായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഫോട്ടോയും ഓഡിയോയും കൂടെ കേൾപ്പിച്ചു, പിന്നെ ഓഡിയോ കേൾപ്പിച്ചു. അനീഷ് പെട്ടെന്നൊന്ന് പേടിച്ചു പോയി, ഓഡിയോ കേൾപ്പിച്ചു പെട്ടെന്ന് ഇങ്ങനെ പോയി. അപ്പോൾ അനീഷിൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോഴെല്ലാവർക്കും മനസ്സിലായി അനീഷിൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന്. അവസാനം ഗെയിമിൽ ജയിച്ചത് അക്ബറാണ്. അക്ബർ ഏകദേശം 4 എണ്ണമാണ് ശരിയാക്കിയത്. അനീഷിന് 2 എണ്ണേ ശരിയാക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ക്യാപ്റ്റൻ ആവാനുള്ള പവറ് അക്ബറിനെ തിരിച്ച് കിട്ടി. ലാലേട്ടൻ അക്ബറിനെ അഭിനന്ദിച്ചു. അനീഷിനോട് ചോദിച്ചു, എന്താ അനീഷ് എന്ത് പറ്റി? അപ്പോൾ അനീഷ് പറഞ്ഞു, ലാലേട്ടാ ഞാൻ പെട്ടെന്ന് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചു പോയി, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി, അപ്പോഴെനിക്ക് മനസ്സിലായി തോക്കുമെന്നൊക്കെ അനീഷ് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു, എന്നാൽ എല്ലാവരും ഇരുന്നോളൂ എന്ന് പറഞ്ഞു.
പിന്നെ വരുന്ന എപ്പിസോഡെന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയാണ്, നിങ്ങൾക്കൊരു അതിഥി വരാനുണ്ട്, എല്ലാവരും കുറച്ചൊന്ന് പുറത്തിറങ്ങി നിൽക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു നല്ല പാട്ടൊക്കെ ഇട്ട് ഇടി മിന്നൽ തിണങ്ങി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഇട്ട് ഇവർ വെയിറ്റ് ചെയ്ത് ആരായി വരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ആ നോക്കുന്നു മണ്ടേ കൂടെ പ്ലാച്ചി വരുന്നു. എവിക്റ്റഡായ പ്ലാച്ചി തിരിച്ചു വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ പ്ലാച്ചി തിരിച്ചു വന്നിരിക്കുകയാണ്. പ്ലാച്ചിക്ക് ഒരു കുടയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. പ്ലാച്ചി 2.0 എന്ന് പറഞ്ഞാണ് പ്ലാച്ചി വരുന്നത്. അനുവിന് ഭയങ്കര സന്തോഷമായി, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ പ്ലാച്ചി വന്നതുകൊണ്ട്. അനു അങ്ങനെ എല്ലാവരും അവസാനം എല്ലാവരും ഹാളിലോട്ട് വന്നപ്പോൾ അനു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താ അനു അത് thank you ഒന്നും പറയുന്നില്ലേ, എൻ്റെ കൂടെ പണ്ടത്തെ പോലെ സ്നേഹമില്ലല്ലോ, എൻ്റെ കൂടെ പ്ലാച്ചിയോടെയും എല്ലാവരോടും പണ്ടത്തെ പോലെ സ്നേഹമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല ലാലേട്ടാ, എല്ലാവരോടെയും സ്നേഹം മാത്രമെന്ന് അനു പറഞ്ഞു. അനു ഭയങ്കര ഹാപ്പിയാണ് പ്ലാച്ചിനെ കിട്ടിയതിൽ.
ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻ്റിൻ്റെ അടുത്തും ജനറൽ നോളജ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ കഥയും ചോദിച്ചു. അതിലവസാനം അനീഷാണ് വിജയിച്ചത്. അതോടുകൂടി ലാലേട്ടനായിട്ട് അനീഷിന് എല്ലാവരും നോമിനേറ്റ് ചെയ്യാനുള്ള പവർ കൊടുത്തു.